അപ്പോൾ രണ്ട് മൂന്ന് ദിവസമായി സുന്ദരിമണിയുടെയും ദേവട്ടിൻ്റെയും വീഡിയോ ഒക്കെ എടുത്തിട്ട്. അപ്പോൾ ദേവട്ടിയുടെ ഹോസ്പിറ്റലിൽ ഓണം സെലിബ്രേഷൻ്റെ ഭാഗമായിട്ടുള്ള ഡാൻസും കാര്യങ്ങളൊക്കെ പഠിക്കണോണ്ട് ദേവട്ടി നേരത്തെ പോകും. അപ്പോൾ ഉണ്ണിയുടെ കൂടെ ഒന്ന് വീഡിയോ എടുക്കാനൊന്നും പറ്റാറില്ല. ഉണ്ണീനാക്കിയിട്ട് അങ്ങനെ പോവുകയാണ് ചെയ്യുക. അപ്പം ഞാൻ ഈ ബൈക്കായിട്ട് അപ്പുറത്തേക്ക് വന്നിട്ട് ഇങ്ങോട്ട് എടുത്തിരിക്കും. അപ്പോഴേക്കും ദേവട്ടി ഉണ്ണീനെ അങ്ങോട്ട് ആക്കിയിട്ട് അങ്ങനെ കൂടെ വരും. കുറച്ച് ദിവസമായിട്ട് നേരത്തെ ഇറങ്ങണം. ഉണ്ണിയെ ടാഗ് നേരെയാക്കിട്ടെ. ആ അതാ ദേവട്ട ഓടി വരുന്നു. ആ അപ്പൊ കൊറേ ദിവസം വിശേഷങ്ങളുണ്ട്. പറഞ്ഞ പറഞ്ഞേ ഇന്ന് സ്കൂള് പൂട്ടാണ്. നേതാ പരീക്ഷ? മലയാളം. അതെ ദേവട്ടൻ സ്വത്തുമണി ഒരാള് പറഞ്ഞു വെച്ചിട്ട് അത് ഏറ്റു പറയല്ല വേണ്ട. എന്താ ചോദിച്ചെങ്കിൽ അത് കേൾക്കുക. ഇന്നെന്താ പരീക്ഷ ആലോചിക്കേ. ഇന്നെന്താ പഠിച്ചേക്കണ്?
ഇംഗ്ലീഷ്,
മലയാളാണ്.
മലയാളം.
ഇംഗ്ലീഷ് പരീക്ഷ കഴിഞ്ഞില്ല ഇങ്ങടെ? ആ അപ്പൊ ഇംഗ്ലീഷ് പരീക്ഷയാണ് കേട്ടാ. അപ്പൊ ഇന്ന് സ്കൂൾ പൂട്ടിയാ പിന്നെ എത്ര ദിവസം മുടക്ക്? പത്ത്.
പത്ത്
ആ പത്ത് ദിവസം മുടക്കാണ്. ഓണത്തിന്റെ അവധിയാണ് പത്ത് ദിവസം. ഓക്കെ.
പത്ത്.
അപ്പൊ ഇന്നത്തെ പരീക്ഷ സൂപ്പറായിട്ട് ഉഷാറായിട്ട് പരീക്ഷ എഴുതിയിട്ട് വരിക. വിചാരിച്ചിട്ട് രണ്ടാളും നല്ല കുട്ടികളായിട്ട്. ആ ആണോ ഇതായിട്ട് അവിടെ നോട്ടെ. രണ്ടാളും ഒരു ഒരു പാട്ട് പാടി ഡാൻസ് കളിച്ചേ. ഏതാ? രണ്ടാളും പാടണം. സിനിമ പാട്ട് പാടിക്കോ? ആ പാടിക്കോ.
പൊന്മാകനെ മുത്തായ മാനെ ഇന്നും സൂര്യനും ചന്തിയൻ മുന്നായ മാനെ
കാലം കാത്തു വെച്ച രക്ഷ സംഹാരകനെ ഞങ്ങൾ കണ്ണ സുല്ലേ. വണ്ടി വരണ്ടേ? പാപം പറഞ്ഞേട്ടാ ടീ വേറെ വണ്ടിയാണല്ലോ. ഏ പാപ്പം പറയണ കേട്ടാ രണ്ടാളും. ദേവിട്ടൻ സ്വത്തുമണി ടീച്ചർ ചോദ്യം ചോദിക്കുമ്പോഴേ അപ്പുറത്തുള്ള ആള് തെറ്റ് പറഞ്ഞാൽ തെറ്റ് പറയല്ല വേണ്ടത്. ആദ്യം കേൾക്കുക, ടീച്ചർ എന്താ പറഞ്ഞിട്ടുണ്ടാവുക. അപ്പൊ കേട്ടില്ലെങ്കിൽ ടീച്ചറോട് ടീച്ചർ ഒന്നുകൂടി ചോദിക്കോ, അങ്ങനെ ചോദിക്കുക. അപ്പൊ ഒന്നുകൂടി പറയും.
കേട്ടാ?
ഓക്കേ.
അത് സുന്ദരിമണി ഇംഗ്ലീഷാന്ന് പറഞ്ഞ ദേവട്ടോപ്പ് ഇംഗ്ലീഷാന്ന് പറയരുത്. അങ്ങനെയല്ല, കൂടെയുള്ള ആള് തെറ്റാന്ന് പറഞ്ഞാൽ അത് പറയരുത്. ടീച്ചർ ഒന്ന് ടീച്ചർ ഒന്നുകൂടി ചോദിക്കുമോ? അങ്ങനെ ചോദിക്കുക. അപ്പൊ ടീച്ചർ ഒന്നുകൂടി ചോദ്യം ചോദിക്കും, കേട്ടിട്ട് ഉത്തരം പറയാ. അപ്പൊ ക്ലാസ്സിലെല്ലാവരും ഒരു ഉത്തരവില്ല പറയാ.
Yeah!
അപ്പം പറഞ്ഞു കേട്ടാ, ഇവിടെ ശ്രദ്ധിക്കണ്ട.
ആ.
ചിലപ്പോ മുന്നുള്ള ആളോട് ചോദിക്കും, ആള് തെറ്റാവും പറയാ. അപ്പൊ അതന്നെ പറയണമെന്നില്ല, കേട്ടിട്ട് ആ കേട്ടാ.
വണ്ടി വരുന്നുണ്ട്. അച്ഛാ, വണ്ടി വരുന്നുണ്ട്.
അപ്പൊ അത് ഇനി പത്ത് ദിവസം മുടക്കാണ്. ഇന്ന് സ്കൂളിൽ പോയി കഴിഞ്ഞാ ഇതാ എല്ലാരും റെഡിയാണ്. നമ്മുടെ വണ്ടി വരുന്നുണ്ട്, ഉത്തരം വരുന്നുണ്ട്.
ടാറ്റാ, ടാറ്റാ.
കൊറേ ദിവസത്തിന് ശേഷമാണ് വീഡിയോ എടുക്കണത്. ദേവട്ടാ, സുന്ദരിമണി നല്ല കുട്ടിയായിട്ട് പോയിട്ട് വരണം. നന്നായി പരീക്ഷ എഴുതണം കേട്ടാ. ഉമ്മ അഭിലാഷേട്ടൻ റെഡിയാണ്. ടാറ്റാ. ആ വണ്ടി പോയി.